ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ യൂസ്ഡ് കാർ എടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങളൊരു കാര്യം അറിഞ്ഞോ? നമ്മുടെ തൃശ്ശൂർ ഒല്ലൂക്കരയിലെ പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിൽ യൂസ്ഡ് കാർ മെഗാമേളയാണ് നടക്കുന്നത്. ഈ ഷോറൂമിന്റെ വീഡിയോസ് നമ്മുടെ ചാനൽ സ്ഥിരം കാണുന്ന ആളുകൾക്കറിയാം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ചെയ്യുന്ന ഒരു ഷോറൂമാണ്. പക്ഷേ ഇത്രയും സ്റ്റോക്കുകൾ ഇത്രയും അവൈലബിൾ ആയിട്ട് ഇതിന് മുന്നേ ഒരു ഷോറൂമിന്റെ വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടില്ല. പോരാത്തതിന് ഓണം പ്രമാണിച്ചിട്ട് ഈ മാസം, അതായത് സെപ്റ്റംബർ മാസം 20-ാം തീയതിക്കുള്ളിൽ വാഹനങ്ങൾ ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക് കിടിലൻ ഓഫറുകളാണ് കാത്തിരിക്കുന്നത്. കാരണം 10,000 രൂപയുടെ ഗിഫ്റ്റും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് അവൈലബിൾ ആണ്. നിങ്ങളുടെ കയ്യിലുള്ള വാഹനങ്ങൾ ഇവിടെ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ നിന്ന് നല്ലൊരു വാഹനം കൊണ്ടുപോകാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇവിടെയുള്ള വാഹനങ്ങൾക്ക് ഒരു വർഷം വരെ വാറന്റി, 3 ഫ്രീ സർവീസ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അതായത് ഈ രണ്ട് കാര്യങ്ങൾ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ആ വാഹനത്തിന് വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരേണ്ടതോ ഒരു വാഹനത്തെ കുറിച്ച് കൂടുതൽ അറിയുന്ന നമ്മുടെ സുഹൃത്തുക്കളെ കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് നല്ലൊരു വാഹനം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നോക്കാതെ എടുത്തു പോകാൻ പറ്റുന്ന നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളാണ് നിലവിലുള്ളത്. ഞാൻ ഈ ഷോറൂമിലേക്ക് വീഡിയോസ് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ എല്ലാ വാഹനങ്ങളും ഓരോന്നോരോന്നായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തി തരാറുണ്ട്. ഇത്തവണ അങ്ങനെ ഞാൻ പരിചയപ്പെടുത്തിയിരുന്നില്ല. വളരെ പെട്ടെന്ന് കാറുകളുടെ മെയിൻ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള എല്ലാ വാഹനങ്ങളും വളരെ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. പിന്നെ വാഹനങ്ങൾ വാങ്ങാൻ മാത്രമല്ല, നിങ്ങളുടെ കയ്യിൽ വാഹനങ്ങൾ വിൽക്കാനുണ്ടെങ്കിൽ, അതായത് എക്സ്ചേഞ്ച് കാര്യങ്ങളല്ലാതെ നേരിട്ടിട്ട് വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരെ സമീപിച്ചു കഴിഞ്ഞാൽ സ്പോട്ട് വാല്യുവേഷൻ, അതുപോലെ തന്നെ സെയിം ഡേ തന്നെ പേയ്മെന്റ് കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. അതായത് വാഹനം നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇവരുടെ ടീം ചെക്ക് ചെയ്തതിനു ശേഷം നിങ്ങൾ പറയുന്ന വിലയും കാര്യങ്ങളൊക്കെ ഇവർക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവരെന്തായാലും വാഹനം നിങ്ങളുടെ കയ്യിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുകയും ചെയ്യും. പേയ്മെന്റ് കാര്യങ്ങളൊക്കെ ആ ദിവസം തന്നെ നിങ്ങൾക്ക് തരികയും ചെയ്യും. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇതുപോലെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇത് മാരുതി സുസുക്കിയുടെ സെലേറിയോ എന്ന വാഹനമാണ്. VXI AGS ആണ് വേരിയന്റ്, അതായത് ഓട്ടോ ഗിയർ ഷിഫ്റ്റിംഗ് ആണ് വരുന്നത്. 2022 മോഡൽ. സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ ഒരു വാഹനം നിലവിലുള്ളത്. ഇത് പെട്രോൾ എഞ്ചിനാണ്. 37,500 കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ് ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 5,95,000 രൂപയാണ്. ഇതിൽ ഒരു 5,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 45,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കാനുണ്ടെങ്കിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇതിന് ഒരു വർഷത്തെ വാറന്റി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2021 മോഡലിലെ ഹുണ്ടായി കമ്പനിയുടെ i20 എന്ന വാഹനമാണ്. ആസ്റ്റയാണ് വേരിയന്റ്, അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. IVT transmission ആണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 19,200 കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ push button start, keyless entry, multi function steering, touch screen with music system, reverse parking sensor, reverse camera, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, അതുപോലെ തന്നെ alloy wheel, mirror indicator, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 8,20,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 7,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും 70,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കാനുണ്ടെങ്കിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇത് 2024 മോഡൽ മാരുതിയുടെ ബ്രെസ എന്ന വാഹനമാണ്. LX ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 9,700 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നിങ്ങളൊരു പുതിയ ബ്രെസ എടുക്കാൻ പോവുകയാണെങ്കിൽ എന്തുകൊണ്ടും അനുയോജ്യമായിട്ടുള്ള നല്ലൊരു വാഹനമാണ് ഇപ്പോൾ കാണിച്ചു തന്നിട്ടുള്ളത്. വളരെ ചുരുക്കം ഓട്ടം ഓടിയ ഒരു ഷോറൂം കണ്ടീഷൻ വാഹനമാണ്. പിന്നെ ഇതിൽ LXI base മോഡലാണെങ്കിലും ഇതിൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 9,25,000 രൂപയാണ്. ഇതിൽ 8,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 75,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബ്രെസ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഈ വാഹനത്തിന് 2029 വരെ കമ്പനി വാറണ്ടിയും അതിനുശേഷം ഒരു വർഷത്തേക്ക് പോപ്പുലറിന്റെ ഒരു വാറണ്ടിയും ഈ വാഹനത്തിന് നിലവിൽ അവൈലബിൾ ആണ്. അതായത് ടോട്ടൽ 2030 വരെ വാറണ്ടി അവൈലബിൾ ആണ്. 3 ഫ്രീ സർവീസ് ഉണ്ട്. ഇതിനിവർ ചോദിക്കുന്ന വില 9,25,000 രൂപയാണ്. അതിൽ 8,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 75,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഷോറൂം കണ്ടീഷൻ ബ്രെസ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു ഫാമിലി കസ്റ്റമേഴ്സിനൊക്കെ വളരെ നല്ല രീതിയിൽ ഒതുങ്ങുന്ന ഒരു വാഹനമാണ് മാരുതിയുടെ വാഗനർ എന്ന വാഹനം. ഇത് 2022 മോഡൽ മാരുതിയുടെ വാഗനറാണ്. VXI ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന നല്ല കിടിലം വാഹനമാണ് മാരുതിയുടെ വാഗനർ എന്ന് പറയുന്നത്. ഈ വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ 39,700 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 5,70,000 രൂപയാണ്. ഇതിൽ ഒരു 5,20,000 രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും. വെറും 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വാഗനർ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇതിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇത് 2011 മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ K10 എന്ന് പറയുന്ന വാഹനമാണ്. നിലവിലെ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. VXI ആണ് വേരിയന്റ് വരുന്നത്. പെട്രോൾ എഞ്ചിനാണ്. 71,800 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണിത്. വേറെ കംപ്ലൈന്റോ വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഒരു ലോ ബഡ്ജറ്റ് വാഹനം ആഗ്രഹിച്ച് നടക്കുന്ന ആളുകൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള വാഹനമാണിത്. ഇതിന് ചോദിക്കുന്ന വില 1,85,000 രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ഇത് 2018 മോഡൽ മാരുതി സുസുക്കിയുടെ ബ്രെസ എന്ന വാഹനമാണ്. VDI ആണ് വേരിയന്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. 84,700 കിലോമീറ്റർ ആണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് 6 മാസത്തെ വാറണ്ടി ഉണ്ട്. 3 ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2021 മോഡല് മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 49,200 കിലോമീറ്റർ ആണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. 3,80,000 രൂപയാണ്. ഇതിൽ 3,40,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 40,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്. 3 ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2020 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VXI ആണ് വേരിയന്റ് വരുന്നത്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 48,900 കിലോമീറ്റർ ആണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനവർ ചോദിക്കുന്നുമില്ല 6,50,000 രൂപയാണ്. ഇതിൽ 6 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടി ആയിട്ട് 3 ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2019 മോഡൽ മാരുതി സുസുക്കിയുടെ ഡിസയർ എന്ന വാഹനമാണ്. ZXI ആണ് വേരിയന്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്.
സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. 23,900 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. സെഡൻ കാറ്റഗറിയിൽ പെടുന്ന ഈ വാഹനം 5 സീറ്റർ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 7,60,000 രൂപയാണ്. ഇതിൽ 6,80,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 80,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2021 മോഡൽ മാരുതിയുടെ എസ്പ്രസോ എന്ന വാഹനമാണ്. VXI AGS ആണ് വേരിയന്റ്, അതായത് ഓട്ടോ ഗിയർ ഷിഫ്റ്റിംഗ് ആണ് വരുന്നത്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. 18,950 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 5,25,000 രൂപയാണ്. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2022 മോഡല് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. LX ആണ് വേരിയന്റ് വരുന്നത്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. 65,000 കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 5,70,000 രൂപയാണ്. ഇതിൽ 5,20,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2018 മോഡൽ മാരുതി സുസുക്കിയുടെ വാഗ്നർ എന്ന വാഹനമാണ്. VXI ആണ് വേരിയന്റ് വരുന്നത്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. 47,400 കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്, കമ്പനി സർവീസ് ഒക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ല. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 4,30,000 രൂപയാണ്. ഇതിൽ 3,70,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 60,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്. മാരുതി സുസുക്കിയുടെ വാഗ്നർ എന്ന വാഹനമാണ്. ZX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന വാഹനമാണ്. ഇത് 42,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 6,15,000 രൂപയാണ്. ഇതിൽ 5,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 65,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2021 മോഡല് ഹ്യുണ്ടായി കമ്പനിയുടെ ഗ്രാൻഡ് i10 NIOS എന്ന വാഹനമാണ്. മാഗ്നയാണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. 25,800 കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 6 ലക്ഷം രൂപയാണ്. ഇതിൽ തന്നെ 5,30,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 70,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് ആദ്യം കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ല ഹൈ ക്വാളിറ്റി ഗ്രാൻഡ് ആയിട്ട് നിയോസ് ആണ്.
ഇത് 2020 മോഡൽ ടാറ്റ കമ്പനിയുടെ ടിയാഗോ എന്ന വാഹനമാണ്. XZ ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 33,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. അത് ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ചോദിക്കുന്ന വില 4,90,000 രൂപയാണ്. ഇതിൽ 4,30,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും അവൈലബിൾ ആണ്.